നമസ്കാരം. congress ഇന്റെ ടിക്കറ്റിൽ നിന്നുകൊണ്ട് എല്ലാ സ്ഥാനമാനങ്ങളും നേടിയെടുത്ത് ഒടുവിൽ ആ പാർട്ടിയെ തന്നെ വഞ്ചിച്ച് BJPയോടൊപ്പം ചേരാൻ പുതിയ പാർട്ടി രൂപീകരിച്ച വ്യക്തിയാണ് GULAM NABI Azad.
Please subscribe our channel.
ഒടുവിൽ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയെങ്കിലും ആ വഞ്ചന നേരിട്ട് കണ്ട ജനങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കേണ്ടത് കൊടുക്കുകയുണ്ടായി. അതോടെ തനിക്കൊപ്പം നിലയുറപ്പിച്ച പലരും പല നേതാക്കളും തിരികെ congress ഇലേക്ക് മടങ്ങുന്ന സാഹചര്യമുണ്ട്. അതോടെ ഇപ്പോൾ ആ പാർട്ടി തന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഷത്തെ ആയുസ് മാത്രമുള്ള ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി അഥവാ DPPയുടെ എല്ലാ യൂണിറ്റുകളും പിരിച്ചുവിട്ടതായിട്ട് ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള GULAM NABI AZAD പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം congress വിട്ട ശേഷമാണ് ആസാദ് തന്റെ പുതിയ പാർട്ടി രൂപീകരിച്ചത്. ലോക്സഭയിലും നിയമസഭയിലും കനത്ത തോൽവി ഏറ്റുവാങ്ങിയ ശേഷമാണ് ഗുലാം നബി ആസാദിന്റെ ഈ തീരുമാനം പുറത്തു വരുന്നത്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷം തന്റെ പാർട്ടിയായിട്ടുള്ള DPPയെ ഉടച്ചു വാർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് യൂണിറ്റുകളെല്ലാം തന്നെ പിരിച്ചുവിടുന്നത് എന്നതാണ് പാർട്ടി ചെയർമാനായിട്ടുള്ള ആസാദിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. 90 അംഗ കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആസാദിന്റെ പാർട്ടി ഒറ്റയ്ക്ക് 23 സീറ്റുകളിൽ മത്സരിച്ചു. എന്നാൽ ഒരിടത്ത് പോലും കെട്ടിവെച്ച കാശ് അദ്ദേഹത്തിന് ലഭിച്ചില്ല. പാർട്ടിക്ക് കേവലം 3.5% വോട്ട് മാത്രമാണ് ലഭിച്ചത്. മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിനായിട്ട് BJPയുമായി ആസാദിന്റെ പാർട്ടിക്ക് രഹസ്യ ബാന്ധവം ഉണ്ടെന്ന ആക്ഷേപവും തുടക്കം മുതൽ തന്നെ ഉയർന്നു വന്നതാണ്. congress ഇനെ തള്ളിപ്പറഞ്ഞ ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തുന്നതിൽ പോലും മുന്നിലായിരുന്നു GULAM NABI AZAD. congress ഇൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ ഘട്ടത്തിൽ പോലും അദ്ദേഹം കാശ്മീരിലെ പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിൽ തന്റെ സ്വാധീനം ഉറപ്പിക്കാമെന്ന് കരുതിയാണ് പുതിയ രാഷ്ട്രീയ പാർട്ടി തന്നെ സംഘടന തന്നെ രൂപീകരിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പുകളിൽ തോറ്റു തുന്നം പാടിയതോടുകൂടി ഇനി പാർട്ടി പുനഃസംഘടിപ്പിക്കുമോ അതോ മറ്റേതെങ്കിലും പാർട്ടിയുമായിട്ട് ലയിക്കുമോ എന്ന കാര്യങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള അനിശ്ചിതത്വം തുടരുകയാണ്. നിലവിൽ നാഷണൽ കോൺഫറൻസിൻ്റെ നേതൃത്വത്തിലാണ് ജമ്മു കാശ്മീരിലെ സർക്കാർ. ദീർഘകാലം congress വർക്കിംഗ് കമ്മിറ്റി അംഗവും അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്ന GULAM NABI AZAD പ്രതിപക്ഷ നേതാവ് RAHUL GANDHI യുമായിട്ട് തെറ്റിപ്പിരിഞ്ഞാണ് 2022 ഓഗസ്റ്റിൽ congress വിട്ടത്. 2013 RAHUL GANDHI വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതോടുകൂടി congress ഇൽ കൂടിയാലോചനകൾ അവസാനിച്ചെന്ന രീതിയിലുള്ള കുറ്റപ്പെടുത്തലാണ് രാഹുലിനെതിരെ അദ്ദേഹം മുഖ്യമായിട്ട് ഉന്നയിച്ചത്. അതിൽ മുതിർന്ന നേതാക്കൾ അവഗണിക്കപ്പെട്ടു. പരസ്പര ബന്ധമില്ലാത്ത പാദസേവകരുടെ നിയന്ത്രണത്തിലാണ് congress എന്ന് കാണിച്ചുകൊണ്ട് അദ്ദേഹം സോണിയാഗാന്ധിക്ക് കത്തയച്ചെങ്കിലും ദേശീയ നേതൃത്വം അത് ഗൗരവത്തിലെടുത്തില്ല. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മുതിർന്ന 23ഓളം നേതാക്കളുടെ G23 എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയുണ്ട്. ഒരു രാഷ്ട്രീയ ശക്തിയാവാൻ ശ്രമിച്ചെങ്കിലും ഒന്നും പച്ച പിടിച്ചില്ല.
RAHUL GANDHI ഇവരുടെ സമ്മർദ്ദമൊന്നും തന്നെ കണ്ടതായി പോലും പരിഗണിച്ചില്ല. ഇത്തരം അവഗണനകളിൽ പ്രതിഷേധിച്ചാണ് അദ്ദേഹം പാർട്ടി വിട്ടത്. G23യുടെ നേതാവായിരുന്നുവെങ്കിലും congress വിട്ടപ്പോൾ ദേശീയ സംസ്ഥാന തലത്തിൽ നിന്നും പ്രധാന നേതാക്കളോ അല്ലെങ്കിൽ അണികളോ ഒന്നും തന്നെ അദ്ദേഹത്തിനൊപ്പം പോയുമില്ല. മാത്രമല്ല, congress ഗുലാം നബി ആസാദിനെ അമ്പരപ്പിച്ചുകൊണ്ട് ലോക്സഭയിൽ തിരിച്ചു വന്നതോടെയാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളും തകർന്നടിഞ്ഞത്. ഇപ്പോൾ ഒരു പാർട്ടി പോലും കൂടെയില്ലാതെ ഒരു അനാഥപ്രേതമായി മാറിയിരിക്കുകയാണ് GULAM NABI AZAD. ഒരു കാലത്ത് ആൾക്കൂട്ടം ഗുലാം നബിയുടെ പിറകിൽ അണിചേർന്നപ്പോൾ ഗുലാം നബി കരുതിയത് താൻ എന്തോ വലിയ സംഭവമാണ് എന്നാണ്, തൻ്റെ കേമത്വമാണ് ഇതെന്ന്. എന്നാൽ അതുകൊണ്ടൊന്നുമല്ല, മറിച്ച് congress ഇൻ്റെ ബാനറിൽ നിന്നപ്പോഴാണ് ഗുലാം നബിക്ക് ജനങ്ങളുടെ കയ്യടി നേടാനായത്. ഇപ്പോൾ congress ലേബൽ ഇല്ലാത്തതിനാൽ തന്നെ ഗുലാം നബി ഒറ്റപ്പെട്ട് പോയിരിക്കുകയാണ്. congress എന്ന പ്രസ്ഥാനത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ താനെടുത്ത ആ ഒരു തീരുമാനത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നതും GULAM NABI AZAD തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.